ഓം ശ്രീ സായിരാം. സായി മാതാ പിതാ ബന്ധു സഖ എന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ഉച്ചസമയം സ്വാമി സ്വപ്നത്തിൽ ദർശനം തന്നു. അദ്ദേഹം പൂജാമുറിയിൽ വൃത്താകൃതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് സമയം അവസാനം പൂജാമുറിയിലിട്ടിരുന്ന ഭഗവാന്റെ സിംഹാസനത്തിൽ കയറിയിരുന്നു. സ്വാമി എന്നോടാവശ്യപ്പെട്ടു ജമന്തിപ്പൂ കൊടുക്കാൻ. ഈ സ്വപ്നത്തിന് ശേഷം കാലിലെ വേദന ശമിച്ചു. എനിക്ക് ഓടി നടന്ന് ജോലി ചെയ്യാൻ സാധിച്ചു. സാധാരണ പകൽ ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ അതിശക്തങ്ങളാണ്. സ്വാമി ദയാപൂർവം എൻ്റെ വേദനകളും ദുരിതങ്ങളും അകറ്റുന്നു. കാലിലെ വേദന അസഹനീയമായിരുന്നു. ഒരു ചുവട് മുന്നോട്ട് വയ്ക്കാനാവാതെ കഷ്ടപ്പെടുകയായിരുന്നു. ഉച്ചയ്ക്ക് കണ്ട സ്വപ്നത്തിൽ സ്വാമി എൻ്റെ വേദന നിശേഷം അകറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി തുടർച്ചയായി മൂന്ന് ദിവസം സ്വാമി എനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ സ്വാമിയോട് പറയും, സ്വാമി, അവിടുന്ന് ആളുകളെ അഭിമുഖത്തിന് വിളിക്കുകയും അവർക്ക് സമ്മാനങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുകയും ചെയ്തതുകൊണ്ട് അവരുടെ അഹന്തയെ വർദ്ധിപ്പിക്കുന്നു. സ്വാമി അരുളി, നീ പറയുന്നത് ശരിയാണ്. ഇപ്പോൾ ദയവായി ഒരു പാട്ട് പാടൂ. ഞാൻ ചോദിച്ചു, ഏതു പാട്ടാണ് സ്വാമി? മുൻകാലങ്ങളിൽ ബാബ ഞങ്ങളെയും കൊണ്ട് ചില പ്രത്യേക ഭജനകൾ പാടിച്ച് കേൾക്കുമായിരുന്നു. ഭജന മന്ദിരത്തിൽ ചെന്നാൽ ഒരു പാട്ടെങ്കിലും പാടാതെ പുറത്തിറങ്ങാൻ സാധ്യമല്ലായിരുന്നു. ഞങ്ങളോട് വാദപ്രതിവാദം നടത്തുമായിരുന്നു, വളരെ സ്വാതന്ത്ര്യത്തോടെ. സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ പർത്തിയിൽ പോയിരുന്നു. അക്കാലങ്ങളിൽ സ്വാമി ഞങ്ങളുടെ കുടുംബത്തിന് മേൽ വളരെയധികം സ്നേഹം ചൊരിഞ്ഞിട്ടുണ്ട്. സ്വാമി എന്തെങ്കിലുമൊക്കെ ചോദിക്കുമായിരുന്നു. ഇപ്പോൾ ഭഗവാൻ സ്വപ്നത്തിൽ വന്ന് എനിക്ക് ആഹ്ലാദം പകരുന്നു. എല്ലാ ആഘോഷങ്ങൾക്കും പുട്ടപർത്തിയിൽ പോകുക എൻ്റെ പതിവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ ആയിരത്തിയെട്ട് പാദുക പൂജയ്ക്ക് ഞാൻ പോയി. പോകുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മുരുകൻ സ്വപ്നത്തിൽ വന്ന് എന്നോടരുളി, നിങ്ങളെപ്പോഴും സായിരാം സായിരാം എന്ന് വിളിക്കുന്നു, എന്തുകൊണ്ട് മുരുക മുരുക എന്ന് വിളിക്കുന്നില്ല? ഞാൻ ആ സ്വപ്നം ഗൗരവമായി എടുത്തില്ല. ഇപ്പോൾ മാത്രമേ എനിക്കത് സ്പഷ്ടമായി മനസ്സിലായുള്ളൂ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ബാബ സ്വപ്നത്തിൽ എൻ്റെ നാവിൽ രാമമന്ത്രം എഴുതി. അടുത്ത ദിവസം തന്നെ മുരുകൻ വേൽ കൊണ്ട് ഓം എഴുതി. സ്വപ്നങ്ങളുടെ അർത്ഥം മനസ്സിലാകുന്നത് കാര്യങ്ങൾ പ്രത്യക്ഷമായി സംഭവിക്കുമ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ചാണ് പൂജാമുറി സംവിധാനം ചെയ്തിട്ടുള്ളത്. ഈ വീട് അദ്ദേഹത്തിന് വേണ്ടി നിർമ്മിച്ചു. ഞങ്ങളുടെ ഇരുമ്പ് ഗേറ്റിൽ സായി കൃപ എന്ന എന്ന പേര് എഴുതിച്ചു. ഭർത്താവും ഞാനും ഒരുമിച്ച് ആലോചിച്ച് തിരഞ്ഞെടുത്ത പേരാണത്. സ്വാമിക്കും ആ പേര് വളരെ ഇഷ്ടപ്പെട്ടു. ഭഗവാൻ ഈ വീട്ടിൽ വരുന്ന ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നു, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നു. ഞാൻ അവരോട് സ്നേഹപൂർവം എൻ്റെ അത്ഭുതകരമായ അനുഭവങ്ങൾ പറയാറുണ്ട്.
സായി മാർഗത്തിൽ കൂടി ജീവിതം നയിക്കണമെന്ന് ഞാൻ അവരെ ഉപദേശിക്കും. കഴിയുന്നത്ര കുട്ടികളോടും ഞാൻ ഈ ലളിതമായ സത്യം പറയുന്നു. ഞാൻ അവരോട് സംസാരിക്കുമ്പോഴൊക്കെ ഇത് തന്നെയാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ പതിനെട്ട് രാവിലെ എൻ്റെ ഇടത്തെ കണ്ണിന് തിമിര ശസ്ത്രക്രിയ നടത്തി. കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ വലുപ്പം മൂലം അത്രയും വലിയൊരു ലെൻസ് അവർക്കിടാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഡോക്ടർമാർക്ക് നല്ല തൃപ്തിയില്ലായിരുന്നു. ഭഗവാന്റെ കൃപ കൊണ്ട് എനിക്ക് പൂർണ്ണമായും കാഴ്ച ലഭിച്ചു. ഡോക്ടർമാർക്കും അത്ഭുതമായി. എനിക്കൊട്ടും പ്രയാസമില്ലാതെ വായിക്കാൻ സാധിച്ചു. ഓപ്പറേഷന് സ്വല്പം വേദനയുണ്ടായിരുന്നു. ഞാൻ ബാബയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സായി ഗായത്രി തുടർച്ചയായി ജപിച്ചുകൊണ്ടിരുന്നു. ആ രാത്രി ഏതാണ്ട് അർദ്ധരാത്രിയായി കാണും. ഞാൻ മൂത്ത മകൻ കൃഷ്ണസ്വാമിയുടെ വീട്ടിലാണ് കിടന്നുറങ്ങിയത്. എനിക്ക് സ്വപ്നദർശനമുണ്ടായി. ബാബ ശ്രീ പത്മനാഭനെ പോലെ അനന്തശയനം രീതിയിൽ പ്രത്യക്ഷനായി. ഞാൻ വീടിനകത്ത് ചെന്ന് ബാബയുടെ പാദം തൊട്ട് കണ്ണുകളിൽ വെച്ച് നമസ്കരിച്ചു. ബാബ പുഞ്ചിരിച്ചു, അനുഗ്രഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ ഒമ്പത് ബാബ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. എൻ്റെ കൂടെ ഭക്ഷണം പാകം ചെയ്യാനും ആഹാരം വിളമ്പാനും കൂടി. എന്താണ് ഭഗവാനൊന്നും ഭക്ഷിക്കാത്തതെന്ന് ഞാൻ ചോദിച്ചു. സ്വാമി അരുളി, ശേഷിക്കുന്ന ഭക്ഷണത്തിൽ സ്വല്പം മതി എനിക്ക്. ഞാനപ്പോൾ സ്വല്പം കുറുക്ക് ഒരു പാത്രത്തിൽ കണ്ടു. പണ്ടൊക്കെ ഞാൻ സ്വാമിക്ക് ഭക്ഷണം തയ്യാറാക്കുമ്പോൾ സ്വാമി രുചിയോട് ഭക്ഷിക്കാറുണ്ട്. ഇപ്പോൾ സ്വാമി പഞ്ഞിപ്പുല്ല്, കുറുക്ക്, നിലക്കടല, ചട്നി കൂട്ടിയാണ് കഴിക്കുന്നത്. ആ വിവരം എനിക്ക് സ്വപ്നത്തിൽ കൂടി മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ട് തിരുവനന്തപുരത്ത് നിന്ന് പുട്ടപർത്തിക്ക് പോയി. ശിവരാത്രിക്ക് സുഹൃത്തുക്കളായ ഭാനുചേച്ചി, ഡോക്ടർ ശാരദാദേവി, ലീല എന്നിവരും കൂടെയുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല ദർശനം ലഭിച്ചു. തിരിച്ചു വരും വഴി ട്രെയിനിൽ വെച്ച് ഞാനൊരു സ്വപ്നം കണ്ടു. വെള്ള ഉറുമ്പുകളുടെ ഒരു വലിയ കൂട്ടം ആനയുടെ രൂപത്തിൽ ഞാൻ കണ്ടു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ കണ്ടു പൂജാമുറിയുടെ ഭിത്തിയിലുണ്ടായിരുന്ന അലമാര വെച്ചിരുന്ന പല പുസ്തകങ്ങളും വെള്ളയുറുമ്പുകൾ നശിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെയും ഭജനാവലികൾക്ക് കേടൊന്നും സംഭവിച്ചിട്ടില്ല. ഉറുമ്പുകൾ തൊട്ടിട്ടേയില്ല. ആ പുസ്തകങ്ങൾ ബാബയുടെ സ്വന്തം കൈകൊണ്ട് എനിക്കും ഭർത്താവിനും തന്നതാണ്. ഭർത്താവ് അത് അഷ്ടോത്തരം ജപിക്കാൻ നിത്യവും ഉപയോഗിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് ഒന്ന് ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിലൊരു സ്ത്രീ വന്ന് എന്നോട് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോകാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെ കുളിച്ചിട്ടില്ല. ബാബയുടെ സുപ്രഭാതം ചൊല്ലുന്നത് കയ്യും കാലും മുഖവും കഴുകിയിട്ടാണ്.
ബാബ അരുളുന്നു, മനഃശുദ്ധിയാണ് വേണ്ടത്, അതുമാത്രം മതിയെന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, നിങ്ങൾക്ക് ത്രികരണശുദ്ധിയുണ്ട്, അത് മതിയാകും. അപ്പോൾ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോയി. ആ സ്ത്രീയാണ് എന്നെ ക്ഷേത്രത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. സ്വപ്നത്തിൽ ഞാനും ആ സ്ത്രീയും ഒരു പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു. ശ്രീ പത്മനാഭന്റെ ദർശനം കിട്ടി. അപ്പോൾ അവിടെ രാജകുടുംബാംഗങ്ങൾ ദർശനം കഴിഞ്ഞ് തിരിച്ചു പോരുകയായിരുന്നു. ഞങ്ങൾ ആദ്യം പാദപത്മങ്ങൾ തൊഴുതു. പിന്നീട് മധ്യഭാഗം തൊഴുതപ്പോൾ ബ്രഹ്മാവിരിക്കുന്നിടത്ത് ഒരു ചെറിയ വാതിൽ പ്രത്യക്ഷപ്പെട്ടു. അതിൽ കൂടി ഞാൻ അകത്ത് കയറി. ഞാൻ പാൽക്കടലിൽ വിരാജിക്കുന്ന അനന്തസായിയെ കണ്ടു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ ജലത്തിൽ ഭഗവാന്റെ പാദത്തിനരികിൽ നിൽക്കുന്നു. ജലം കാല് നനയ്ക്കാൻ വേണ്ടി മാത്രമേ ആഴമുള്ളൂ. അത് ശ്രീദേവിയാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ ശ്രീ പത്മനാഭസ്വാമിയെ മതിവരുവോളം ദർശിച്ചു. ആ സന്നിധിയിൽ നിന്ന് സ്തോത്രങ്ങൾ പാടി. സർവവും എൻ്റെ സായി പത്മനാഭന്റെ കൃപ. ഞങ്ങൾ എന്തുകൊണ്ടാണ് തിരുവനന്തപുരത്ത് വീട് വെച്ചതെന്ന് എനിക്ക് മനസ്സിലായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ജൂണിലും ജൂലൈയിലും ഭഗവാൻ എനിക്ക് സ്വപ്നത്തിൽ ദർശനം തന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ആഗസ്റ്റ് പതിനെട്ട് വളരെ സുന്ദരമായ സ്വപ്നം. ബാബ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് സഹായത്തിന് ഒരു ആൺകുട്ടിയെ വെക്കരുതോ? ഞാൻ ചോദിച്ചു, സ്വാമി തമാശ പറയുകയാണോ? തിരുവനന്തപുരം പണ്ടത്തെ തിരുവനന്തപുരമാണോ ഇപ്പോൾ? ഇവിടെ ഒന്നും ശരിയായിട്ടല്ല നടക്കുന്നത്. ഭർത്താവ് വന്ന് ഭക്ഷണം കഴിക്കാൻ എൻ്റെ അടുത്തിരുന്നു. സ്വാമി ഞങ്ങളുടെ രണ്ടുപേരുടെയും മുന്നിലിരുന്ന് ഞങ്ങളോട് സംസാരിച്ചു. അദ്ദേഹം കൈ ചലിപ്പിച്ച് കാണിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, എൻ്റെ ഇടത് കൈക്ക് വേദനയുണ്ടെന്ന്. അടുത്ത ദിവസം എൻ്റെ ഇടത് കരത്തിന് വേദന അനുഭവപ്പെട്ടു. ഞാൻ ടൈഗർ ബാം പുരട്ടി, വേദന മാറിക്കിട്ടി. എല്ലാം സായിയുടെ അപാര മഹിമകൾ. ജയ് സായിറാം. ഗ്രന്ഥപാരായണം തുടരും.